കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷം വരെ കുട്ടികളില്ലായിരുന്നു. പല ആശുപത്രികളിലും ചികിത്സ തേടി ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലാത്ത ഇല്ലാതായപ്പോൾ അവസാനമാണ് ഞങ്ങൾ കെ ജെ കെ ഹോസ്പിറ്റലിൽ എത്തിയത്.
എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷമായി.
ഏഴ് ഏഴര വർഷം വരെ കുട്ടികളില്ലാതെ പല ആശുപത്രിയിലും ചികിത്സിച്ചു. ഏഴര വർഷത്തിന് ശേഷമാണ് ഇവിടെ ചികിത്സ തേടിയത്. ഇവിടെ എത്തി അധികം വൈകാതെ തന്നെ കുഞ്ഞുങ്ങളെ പോസിറ്റീവായി രണ്ട് കുഞ്ഞുങ്ങളെ ദൈവം അനുഗ്രഹിച്ചു.
എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ?
I U I തന്നെയാണ് കൂടുതൽ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ളത്. പല ആശുപത്രികളിലായിട്ട് പത്തോളം തവണ പല ആശുപത്രികളിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് അസുഖം എന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പോകുന്ന ഹോസ്പിറ്റലിലൊക്കെ അവര് പരിശോധിച്ചിട്ട് രോഗങ്ങളൊന്നും വേറെ രോഗങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഓരോ മെഡിസിൻ തന്നു വിടുമായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചു. എന്തായാലും ദൈവം അനുഗ്രഹിച്ച രണ്ട് മക്കളെ കിട്ടി.
I V F അല്ലേ ചെയ്തത് ഇവിടെ അല്ലേ?
ആ ഇവിടെ ഇവിടെ I V F ആണ് ചെയ്തത്. നിരഞ്ജന മാഡത്തിന്റെ ട്രീറ്റ്മെന്റ് I V F ചെയ്തു, അത് വിജയിച്ചു.
ഇപ്പൊ കുട്ടികൾക്ക് എത്ര മാസമാവുന്നുണ്ട്?
നാല് മാസമായി.
നാല് മാസം. എന്റെ പല സുഹൃത്തുക്കൾക്കും ഇവിടുത്തെ ട്രീറ്റ്മെന്റിൽ കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. സുഹൃത്തുക്കളുടെ അഭിപ്രായം അനുസരിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോ തന്നെ അതിനുള്ള ഫലം കണ്ടു നമുക്ക് വളരെ നന്ദിയുണ്ട്.
ഇപ്പൊ എന്ത് തോന്നുന്നു I V F കഴിഞ്ഞ് കുട്ടികളെ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം, വളരെ സന്തോഷം.
നിങ്ങളെപ്പോലെ ഒരുപാട് പേര് കാണുമല്ലോ അല്ലേ? ഇപ്പം ആ, ഇതുപോലെ പല ആശുപത്രികളിലും പോയിട്ട് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് ആകാതിരിക്കുന്ന ആൾക്കാരോട് നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇതുപോലെ Fertility Treatment എടുക്കുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഞങ്ങൾ ഇത്രയും കാലം ചികിത്സിച്ച ഹോസ്പിറ്റലിലൊന്നും ഇതിനുള്ള സജ്ജീകരണമൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നി. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളും ഇവിടെ വന്നപ്പോ തന്നെ ആദ്യത്തെ ടെസ്റ്റ് ചെയ്തപ്പോ തന്നെ അതിനുള്ള മനസ്സിലായി, നമുക്ക് ഇവിടുത്തെ ചികിത്സയിൽ കിട്ടുമെന്ന് മനസ്സിലായി. എന്തായാലും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർ ഏതായാലും ഇതേപോലെ കെ ജെ കെ ഹോസ്പിറ്റൽ പോലുള്ള നല്ല ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാനാണ് എന്റെ അഭിപ്രായം. നമ്മൾ പല പോയ ആശുപത്രികളിലൊന്നും അതിനുള്ള സജ്ജീകരണമൊന്നും ഇല്ലാത്ത ഹോസ്പിറ്റലിലായിരുന്നു. അവരെ നോക്കിയിട്ട് കുഞ്ഞുങ്ങളൊന്നും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മളാണെങ്കിൽ അത് വിശ്വസിച്ച് വിശ്വസിച്ച് അവിടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പക്ഷെ പ്രതീക്ഷ കൈവിടരുത് അല്ലേ?
അതെ അതെ, ട്രൈ ചെയ്യണം.
എന്താണെങ്കിലും നമ്മൾ ട്രൈ ചെയ്യണം, ട്രൈ.
അതിനനുസരിച്ചുള്ള കെ ജെ കെ ഹോസ്പിറ്റൽ നല്ല ആശുപത്രിയാണ്. കഴിയുന്നതും ഇവിടെ തന്നെ വരാനാണ് എന്റെ അഭിപ്രായം. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും.